ഏതാണ് പാടാൻ പോകുന്ന പാട്ട്?
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ.
ആരെയാ? സൺഡേ ഹോളിഡേയാ.
അതെ.
ആ അതെ, എനിക്കതേ പറയാനുള്ളൂ.
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്നു പോയോ.
ശരിയെന്നാ. കുറേ സെലിബ്രിറ്റീസിനെയൊക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളൊരു ടൈമായി.
അങ്ങനെ ഇവിടെ വലിയൊരു കേക്കിന്റെ മിക്സിങ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ.
ആ ചേട്ടന്റെ മുഖം നോക്കിയിട്ട് എന്താ പറയാൻ തോന്നുന്നത്? എന്റെ അടുത്ത് രണ്ട് കല്യാണം നടക്കുമെന്ന് ചോദിച്ച വ്യക്തിയാ നിൽക്കുന്നത്.
അതല്ലേ?
ഇത് ലൈവാണോ?
ലൈവാണ്.
അപ്പൊ എനിക്ക് പണിയായി. രണ്ട് കല്യാണം അല്ല, അപ്പൊ എനിക്ക് രണ്ട് കല്യാണം കഴിക്കേണ്ടി വരും.
ഭാര്യ വിളിക്കുന്നുണ്ടോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. നമ്മുടെ അമൃത ടി വിയിലെ കിഡിലം ഷോയായ അമൃത സൂപ്പർ സ്റ്റാർസിലെ തന്നെയുള്ള നമ്മുടെ മെബിനാണ് വരാൻ പോകുന്നത്. മെബിൻ, ഏതാണ് പാടാൻ പോകുന്ന പാട്ട്?
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ.
ആരെയാ?
ആ, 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 ഏഴ്.
ഏ ഏത് ക്ലാസ്സിലാ? ഏഴ്.
ഏ, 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 അല്ല, ഈ ഒരു ഒരു കയ്യിൽ മൈക്കല്ലേ, അതുകൊണ്ടാ.
ആ ഏഴാം ക്ലാസ്സില്.
യെസ്,
സൺഡേ ഹോളിഡേയാ.
അതെ.
ആ അതെ, എനിക്കതേ പറയാനുള്ളൂ. ശരിയെന്നാ.
ഒരു നോക്കു കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്നു പോയോ. ഒരു കാറ്റുപോലെ എൻ കൂടെ വന്നവൾ മഴി മറന്നു പോയോ. ഒരു കഥയാ അവളകലും, അവളുടെ തേൻ ചിന്തുകൾ നോവുകളായി പടരും. അലയുമൊരു കാറ്റിൻ ഇതളുകളാ വിട പറയാൻ ഇന്നെന്തേ വഴിയിൽ വഴിമറയുമേതോ നിഴലിൻ വിരലുകളാ. അരികിലൊരോമൽ തിരയണിയും നിമിഷമിതോ. എല്ലാവരും സപ്പോർട്ട് തന്നെ, എല്ലാവരും കൈപൊത്തിച്ച് ഇതേപോലെ ആക്കിയോ. പറയാതെ എന്തിനും കൂടെ നിന്നവൾ മഴി മറന്നു പോയോ. ഇടനെഞ്ചിലായിരം കനവെറിഞ്ഞവൾ കഥ മറന്നു പോയോ. തരിവളകൾ അവളുടെ കാൽപ്പാടുമായി വഴികൾ മറയും. അലിയുമൊരു പാട്ടിൻ മധുകണമാ അല പറയാൻ ഇനി മെല്ലെ ചിറകുണരും. അരികിലൊരു കാറ്റിൻ ചിറകുണരും. പ്രിയമെഴുമോമൽ കുളിരണിയും പുലരികളിൽ. ഒരു ക്ലാപ്പ് എല്ലാവരും. പൂവഴികൾ തേടണം പുതിയ നറുതിങ്കളായി വീണ്ടും അനുരാഗമാം ചില്ലമേ. ഈണമൊഴുക്കിടണം ഈ നനയും ഓർമ്മയിൽ ഈറനണിയാതെ നാമേവണം. നനയണമീ ചാറ്റുമഴയിൽ നിനവുകളൊന്നായി വിടരാൻ പ്രിയമെഴുമോമൽ കുളിരണിയും പുലരികളിൽ. അലിയുമൊരു പാട്ടിൻ മധുകണമാ ചെറുകിളികൾ ഇനി മെല്ലെ ചിറകുണരും. അരികിലൊരു കാറ്റിൻ മധുകണമാ പ്രിയമെഴുമോമൽ കുളിരണിയും പുലരികളിൽ. അലിയുമൊരു പാട്ടിൻ മധുകണമാ ചെറുകിളികൾ ഇനി മെല്ലെ ചിറകുണരും. അലിയുമൊരു പാട്ടിൻ ചിറകുകളാ പ്രിയമെഴുമോമൽ കുളിരണിയും പുലരികളിൽ.
സെവന്ത് പഠിക്കുന്ന ഒരു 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 കുഞ്ഞു കുട്ടിയുടെ പാട്ടാണോ ഞങ്ങളിവിടെ കേട്ടത്?
അതെ,
കിഡിലായിരുന്നു, ഭയങ്കര ഫീലായിരുന്നു.
Thank you.
പ്രണയിച്ച് നടന്നവരൊക്കെ വീണ്ടും രണ്ടാമത് പ്രണയിക്കാൻ പോയെന്നാണ് ഞാൻ അറിഞ്ഞത് ഈ പാട്ട് കേട്ടിട്ട്. Thank you. കുറേ സെലിബ്രിറ്റീസിനെയൊക്കെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ളൊരു ടൈമായി. സോ നമുക്ക് ടൈം കൺസ്ട്രെയിൻസും ലിമിറ്റേഷൻസും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മിമിക്രി താരങ്ങളെ ആട്ടോ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് ജിനീഷിന്റെ കുറച്ച് കഴിവുകൾ കാണാം. ജിനീഷാണ് ഇനി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. Yes, let's welcome Jineesh. Hello, നമസ്കാരം.
ഹായ്, നമസ്കാരം.
Welcome back എന്ന് ഞാൻ പറയാം, because ഇതിനു മുമ്പ് പല വേദികളിലും നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് എന്ത് പെർഫോമൻസുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്?
ഒന്നാമത് എനിക്കൊരു ധൈര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിൽ കോഴിക്കോടിൻ്റെ ഒരു പ്രതിനിധിയാണ് ഞാൻ.
Definitely yes.
അപ്പൊ അതൊരു സ്നേഹം എന്തായാലും എൻ്റെ നാട്ടുകാരുടെ ഭാഗത്ത് തന്നെ എനിക്കുണ്ടാവും. ഉണ്ടാവൂലേ? കണ്ടോ,
Kozhikode എവിടെയാ ശരിക്കും സ്ഥലം എവിടെയാ ജിനീഷേന്റെ?
ഞാൻ kozhikode പേരാമ്പ്ര
പേരാമ്പ്രയിൽ നിന്ന് നമ്മൾ ഇവിടോട്ട് എത്തിയിരിക്കുകയാണ്, നഗരമധ്യത്തിൽ അല്ലേ?
ഇവിടെ എത്തിയിരിക്കുക. അതെ അതെ.
All right. അപ്പൊ ഇന്ന് എന്താണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇന്ന് കുറച്ച് രാഷ്ട്രീയക്കാരുടെയൊക്കെ, നമ്മുടെ സിനിമാ നടന്മാരുടെയൊക്കെ ന്യൂ ജെന്നും ഓൾഡ് ജെന്നൊക്കെ എടുക്കുന്ന ആൾക്കാർ ഇവിടെ വന്നു പോയല്ലോ, ഇനി വരാനുണ്ട്.
ആ
അപ്പൊ നമ്മൾ കുറച്ച് രാഷ്ട്രീയക്കാരുടെ കുറച്ച് സംഭവങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ, അതിലെത്തുന്നതിന് മുമ്പ് ഞാൻ ഒന്നൊരു കാര്യം ചോദിക്കുകയാണ്.
ആ
എനിക്ക് ഞാൻ കണ്ടിട്ടുള്ള ജിനീഷേട്ടൻ്റെ മിക്ക പെർഫോമൻസിലും ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ളതും നമ്മുടെ ചീഫ് മിനിസ്റ്ററിന്റെ സൗണ്ടാണ്, if I am not wrong അല്ലേ?
ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ,
പിണറായി സാറിന്റെ സൗണ്ടാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം ആ ഒരു വോയിസിൽ സപ്പോസ് നമ്മുടെ ഈ Kalyan hypermarket Amrita cake carnival with Annie എന്ന പരിപാടിയിലേക്ക് പിണറായി സാറാണ് ഗസ്റ്റായിട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ കൂടെ എന്റർടൈൻമെന്റ് ചെയ്യാൻ വേണ്ടി പിണറായി സാറ് വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും സംസാരിക്കുക എന്നുള്ളത് കേട്ടാൽ എനിക്കൊരാഗ്രഹമുണ്ട്.
നമുക്ക് നോക്കാം.
All right,
okay, വാസ്തവത്തില് ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമല്ലേ? Kalyan Hypermarket എന്നുള്ളത് മാത്രമല്ലല്ലോ, നമ്മുടെ AmritaTV ചേർന്ന് ഇവിടെ കൂടെ ആനിയുണ്ട് എന്ന കാര്യം മറന്നു പോകരുത് കേട്ടാ. അങ്ങനെ ഇവിടെ വലിയൊരു കേക്കിന്റെ മിക്സിങ് നടന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നല്ല എല്ലാ തരത്തിലുള്ള ആശംസകളും അറിയിക്കുന്നു. Thank you,
thank you thank you. അടിപൊളിയാന്നുള്ളത് അവിടെ നിന്നൊക്കെ റിവ്യൂ വന്നു കഴിഞ്ഞു.
thank you.
യെസ്, അപ്പൊ ജിനി ചേട്ടാ, ഇനി ജിനി ചേട്ടൻ്റെ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് എടുത്തോളൂ.
പഠിക്കലേ പഠിക്കലേ ഈ ഭാഗ്യത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ അല്ലേ?
ചില സമയത്ത്
കൈരേഖ, മുഖശാസ്ത്രം, ഏ അതല്ലേ?
നോക്കുന്നോ? ഇപ്പൊ എന്റെ ഭാഗ്യം നിൽക്കുന്ന കോഴിക്കോടാണ്. റൂത്ത് പോയോ?
കുട്ടിയുടെ കൈയൊന്ന് നോക്കല്ലേ?
കൈ നോക്കി പറയാൻ പോവാണ്.
ഹസ്തരേഖാ ശാസ്ത്രപ്രകാരം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് മകളെ, പറയട്ടെ.
അയ്യോ, മൈക്ക് ഓഫ് ചെയ്ത് പറയേണ്ടി വരുമോ?
അത് വേണ്ട, പത്ത് രൂപ തന്നാൽ അഞ്ച് രൂപയുടെ കാര്യങ്ങൾ പറയും.
വേണ്ട. ആ, ഗൂഗിൾ പേ.
ഒരുപാട് ഗൂഗിൾ പേ ചെയ്യണ്ട, നേരിട്ട് തന്നെ തന്നാൽ മതി. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ഇവരുടെ ഈ കൈ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കും നോക്കാം.
അയ്യോ, എന്റെ കൈ മുഖ്യമന്ത്രിയാണോ നോക്കുന്നേ?
അതെ, മുഖ്യമന്ത്രി ഞങ്ങളെ കൈ നോക്കുന്നത്.
എവിടെ ഈ ഭാഗ്യം കിട്ടും?
നിങ്ങൾക്ക് നല്ല തരത്തിലുള്ള ഭാഗ്യങ്ങളൊക്കെ ഉള്ളൊരു കൈയാണ് കേട്ടോ. നിങ്ങളെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കണം. അതിലൊക്കെ എനിക്ക് പറയാൻ വേണ്ടി കഴിയുന്നത് കടക്ക് പുറത്ത് എന്ന് വീട്ടിൽ നിന്ന് പറയുന്നൊരു നില ഉണ്ടായിട്ടുണ്ട് മുമ്പ്, ശരിയല്ലേ?
ശരിയാണ്.
ഇനി അത്ര കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ നല്ല കാലമാണ് മുന്നോട്ട് വരാൻ വേണ്ടി പോകുന്നത്.
ആ ആണ്.
Thank you, thank you.
Thank you thank you sir, thank you Pinarayi sir. എന്റെ കൈ നോക്കിയത്. ഇനി അടുത്ത ആരാണ്?
ഇനി നമുക്ക് മലബാറിലേക്ക് വരുമ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹം നമ്മുടെ മെഡിക്കലിന്റെ കൈ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയാ നോക്കാം.
ആ ആയിക്കോട്ടെ, വീണ്ടും.
No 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 no, എത്ര ഗംഭീരായിട്ടുള്ളൊരു കയ്യായത് എന്നുള്ള മനസ്സിലാക്കട്ടെ. നല്ല നല്ല ഭാഗ്യങ്ങളുള്ളൊരു കൈയാണ്, പക്ഷേ വളരെയേറെ ക്രൈസസുകൾ ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഒരുപാട് എന്താ പറയുക, ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ലൈഫൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒരു ഒരു വലിയ ക്രൈസസ് കടന്നു പോയിട്ടുണ്ടെങ്കിൽ കൂടി ഇനി അങ്ങോട്ട് നല്ല കാലാന്നുള്ളതാണ് നിങ്ങൾക്കോട് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ആ thank you sir.
എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
ഇനി ഇനി അടുത്ത ഏത് സാറായിരിക്കും വരുന്നത്?
നമുക്ക് എന്തായാലും അറിയാം, നമ്മുടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാർ അധികം ന്യൂസൊക്കെ കൂടുതലായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും.
ന്യൂസ് അവറിൽ ഒമ്പത് മണിക്കൊക്കെ നമ്മുടെ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ, അല്ലേ?
ആ സൂപ്പർ. അതെ,
വലിയ സംഗതിയാണ്, വലിയ കുലുമാലാണ്. നമുക്കിത് എന്ത് പറയണമെന്ന് അറിയില്ല, വല്ലാത്തൊരു അവസ്ഥ കൂടിയാണ് കേരളത്തിൽ കടന്നു പോകുന്നത്.
ഡിബേറ്റ്.
നമുക്ക് എല്ലാവരും ഒരു കാര്യം പറയാം, പഠിക്കലിന് വലിയൊരു ഭാഗ്യമുള്ള കുട്ടിയാണ്.
ആ
കണ്ടാൽ തന്നെ അറിയാം, വലിയൊരു വലിയ ഉയർച്ചയിലേക്ക് പോകുന്നുണ്ട്.
ആ
നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് ഏത് മാസത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത്?
ഞാനോ ഡിസംബറിൽ.
ഡിസംബറിൽ. ഡിസംബർ നല്ലൊരു മാസമാണ്.
ആ
ഡിസംബറിനെ സംബന്ധിച്ച് വളരെയേറെ ഒരു പ്രാധാന്യമുള്ളൊരു മാസമാണ്.
അതെ,
എന്തായാലും അത്ര വലിയ വിജയങ്ങളെ കൊണ്ട് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, നല്ല നമസ്കാരം, thank you.
അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ. ഓക്കെ, ഇനി അടുത്ത ആരുടെ വോയിസ് ആയിരിക്കും?
നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇനി നമ്മുടെ ഹസ്തരേഖാശാസ്ത്രമായിട്ട് വരുന്നത് നമ്മുടെ വി എസ് ആർ ആണ്.
ആ ഓ സൂപ്പർ
രാജ്യത്തെ എഴുപത്തിയഞ്ച് ശതമാനത്തിലേറെ വരുന്ന ആളുകളുടെ എല്ലാം തന്നെ ഹസ്തരേഖയെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് നല്ല കാലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും കാത്തിരിക്കേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. Thank you.
Super. ഇനി ഇനി ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ നമ്മുടെ ആ ചേട്ടന്റെ മുഖം നോക്കിയിട്ട് എന്താ പറയാൻ തോന്നുന്നേ? നമ്മുടെ ബാക്കില് ബാക്കില് ദേ ബാ ചേട്ടാ, ഈ ചേട്ടൻ മുഖം നോക്കി എന്താ പറയാൻ തോന്നുന്നേ?
ഏത് ചേട്ടൻ്റെ? ആ
എൻ്റെ അടുത്ത് രണ്ട് കല്യാണം നടക്കുമെന്ന് ചോദിച്ച വ്യക്തിയാ നിൽക്കുന്നേ.
അതല്ലേ, പുള്ളിനെ ഇങ്ങോട്ട് വിളിക്കണോ?
ആ വായോ ചേട്ടന്റെ കൈ കയ്യിലിരിപ്പുകാരനാണോ ആ കൈ ഒടിഞ്ഞിരിക്കുന്നേ?
ആ,
കേരളത്തിന്റെ ഏതറ്റത്തുനിന്നാ? തിരുവനന്തപുരത്തു നിന്നാണോ അതോ കാസർഗോഡോ? തിരുവനന്തപുരം, പാറശാല. സൂപ്പർ. കാക്കിയല്ലല്ലോ അല്ലേ? ആ ഓക്കെ ശരി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ചേട്ടന്റെ മുഖം നോക്കിയിട്ട് അല്ലെങ്കിൽ കൈ നോക്കിയിട്ട് എന്താണ്? ഇങ്ങോട്ട് വായോ ജിനി ചേട്ടൻ, ഇങ്ങോട്ട് വായോ.
ആര് നോക്കണം കൈ?
ആര് വേണമെങ്കിലും ആര് വേണമെങ്കിലും ചേട്ടൻ ഇഷ്ടമുള്ള ആരെ വേണമെങ്കിലും എടുത്തോ.
ഹസ്തരേഖാശാസ്ത്രം അനുസരിച്ച് നല്ലൊരു സൂര്യരേഖയൊക്കെ ഉള്ള മനുഷ്യനാണ്.
സൂര്യൻ സൂര്യന്റെ രേഖ
സൂര്യന്റെ കൈരേഖയല്ല, ഈ കയ്യിൽ ഇത്രയും മണ്ഡലങ്ങളുള്ളത്. വ്യാഴമണ്ഡലം, ശനിമണ്ഡലം, സൂര്യമണ്ഡലം, ബുധമണ്ഡലം, ചൊവ്വക്ക് രണ്ട്, ചന്ദ്രൻ, ശുക്രൻ.
ആരോഗ്യമണ്ഡലം ഉണ്ടോ? ആരോഗ്യമണ്ഡലം
ആരോഗ്യമണ്ഡലമല്ല, നിയോജക മണ്ഡലമുണ്ട്. ഇത് ഇവിടെയാണ് കിടക്കുന്നത്. അല്ല, നിങ്ങൾ എന്തിനാണ് ഇവരോട് ഈ രണ്ട് കല്യാണത്തിന്റെ കാര്യം ചോദിച്ചത്? സീക്രട്ടായിട്ട് പറഞ്ഞാൽ മതി.
അല്ല, എനിക്ക് സംശയം ഉണ്ടായിരുന്നു, രണ്ട് കല്യാണം കഴിക്കാൻ യോഗം ഉണ്ടോന്ന്.
അല്ല, അമൃതയിൽ കാണുമ്പോഴൊക്കെ കിടന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വാ വിട്ട് വാ വിട്ട് പാട്ട് സംസാരിച്ചോണ്ടിരിക്കല്ലേ,
ഓ, അതായത് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ എനിക്കിനി വേറെ കല്യാണം, അതായത് ഉള്ള ആള് പോവെന്നുള്ളതാണ്.
അങ്ങനെ ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്,
അതെ അതെ,
അതാ നിഷ്കളങ്കൻ എന്നോടുള്ള ആ ഒരു അല്ലേ, ആ അല്ലല്ല സ്നേഹം, ഒരു ഒരു സിസ്റ്റർ കൺസേൺ.
അതാണ് കേട്ടോ നിഷ്കളങ്കൻ ആരാധന, ഏ സ്നേഹം.
അങ്ങനെ അങ്ങനെ വിചാരിച്ചോളൂ, കുഴപ്പമില്ല.
ഇപ്പോഴത്തെ കല്യാണം നന്നായിട്ട് പോകുന്നില്ലേ?
അടിപൊളിയല്ലേ? ഇത് എന്നോട് സപ്പോർട്ട് ഇവിടെ വന്നിട്ട് അതേപടി എന്നെ ഞാൻ ഹലോ kozhikode പറഞ്ഞപ്പോൾ തന്നെ എന്നാ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു പോയി.
അടിപൊളി.
ഇല്ല, പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു.
അപ്പോ നമുക്ക് സന്തോഷ് ജോർജ് കുളങ്ങര
ഏയ്
ആ
ലോകസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
അതെ അതെ, ഇത് ലൈവാണോ?
ലൈവാണ്.
അപ്പൊ എനിക്ക് പണിയാ രണ്ട് കല്യാണം.
ഭാര്യ വിളിക്കുന്നുണ്ടോ?
അല്ല, അപ്പൊ എനിക്ക് രണ്ട് കല്യാണം കഴിക്കേണ്ടി വരും.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ചേട്ടനാണ് രണ്ട് കല്യാണം മനസ്സിലായി. മൈക്ക് അവിടെ കൊടുത്തിട്ട് ഓടിക്കോ ചേട്ടാ. ശരി, അടുത്ത ആരാണ്?
എൻ്റെ പൊന്ന് പഠിക്കലെ, ഞാനെന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങര സാറിന് ഒരിക്കൽ കൈ കാണിച്ചു കൊടുത്ത്.
ആ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും മധ്യപൂർവ്വ നിങ്ങളൊരു സംരംഭകനാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തീർച്ചയായിട്ടും പോകണം.
സൂപ്പർ
നിങ്ങൾ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന് നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയൊരു നിലയിലെത്തും. ഇവിടെ ഒരു കാരണവശാലും നിങ്ങൾ നിൽക്കരുത്. Thank you.
Super. ഇതേ ഇതേ സാധനത്തിൽ പോവാണെങ്കിൽ നമ്മുടെ നെടുമുടി ചേട്ടനിലേക്ക് എത്താൻ ചാൻസ് ഉണ്ടോ?
Super. വയ്യ, ഇനി അതും കൂടെ പറയിപ്പിക്കണോ?
വാവ്,
ഓക്കെ, എന്തായാലും നമ്മുടെ കൂടുതൽ നല്ല ന്യൂജൻ താരങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ആർട്ടിസ്റ്റുകൾ ഇനിയും വേദിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
നൈസായിരുന്നു നൈസായിരുന്നു. യെസ്.
യെസ്, അതുപോലെ തന്നെ ഇല്ല, നമ്മൾ ഇനിയും പോവുക വരിക അങ്ങനെയുള്ള സംവിധാനമാണല്ലോ.
അപ്പൊ ജിനി ചേട്ടന്റെ സമയം തീർന്നു എന്നാണോ പറയുന്നത്? പൊളിക്കും. Thank you Jini ചേട്ടാ.
അപ്പൊ രണ്ടാമതൊരു കല്യാണത്തെ പറ്റി ആലോചന ഇല്ല.
ഏ എന്നെ കെട്ടിക്കാനാണോ എല്ലാരും ഇവിടെ വന്നത്? കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. Thank you thank you so much
എല്ലാവർക്കും വണക്കമുണ്ട്.
ബാലച്ചേട്ടൻ.
അപ്പം ഞാൻ അവരോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ.
ശരി. ആ
ഞാൻ നിർത്തി ചെകുത്താൻ്റെ ഒരു രീതി ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം. സൈലന്റ് ആക്കാലീനെ ഫോണ്. ഇത് ഞാനെപ്പരി ഏറില്ലാണ്, എനിക്ക് ഇറങ്ങാൻ സമയമില്ല. ഞാനിവരുണ്ട്, ഉനക്ക് ഞാൻ ലെമൺ ടീ വെച്ചിരിക്കേ, ഇത് കഴിയുമ്പോ അവരെ വാ. കരം തരുമോ കരം തരുമോ, ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. ഒരു സ്പോട്ടപ്പ് ചെയ്യട്ടെ, ഒരു മര്യാദ വേണ്ടേ?
ആരെങ്കിലും തെറ്റിതാണെങ്കിൽ സാർ எது கேட்கிட்டு கேட்கிறேன், நான் ஒரு சாதாரண ஆளு.
അടിപൊളി അടിപൊളി. അയ്യോ, നിങ്ങളൊക്കെ എങ്ങനെ ഇത്രയും വലിയ പാട്ടൊക്കെ പാടുന്നേ?
നീ മുകിലോ പുതുമഴമണിയോ തൂവയിലോ ഇരുളല നിഴലോ.